വടകരയിലെത്തിയ ഷാഫി പറമ്പിലിന് വൻ സ്വീകരണമൊരുക്കി പ്രവർത്തകർ. ഷാഫി പറമ്പിലിന്റെ റോഡ് ഷോ പുരോഗമിക്കുകയാണ്. മിഥില ബാലൻ ഏറ്റവും പുതിയ വിവരങ്ങളുമായി. മിഥില, നേരത്തെ നമ്മൾ കണ്ടിരുന്നു വലിയ സംഘം പ്രവർത്തകർ ഷാഫി പറമ്പിലിനെ സ്വീകരിക്കാനായി കാത്തു നിൽക്കുന്നത്. ഇപ്പോൾ അദ്ദേഹം എത്തിയിരിക്കുന്നു. റോഡ് ഷോ എങ്ങനെ പുരോഗമിക്കുന്നു?
അനുജ പറഞ്ഞതുപോലെ തന്നെ വലിയ ആവേശത്തിലാണ് പ്രവർത്തകർ. ഷാഫി പറമ്പിൽ വടകരയിൽ എത്തിയത് മുതൽ വലിയ ആവേശത്തോടെയാണ് ഇപ്പോൾ റോഡ് ഷോ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. നേരത്തെ 4-5 മണിക്കായിരുന്നു കൺവെൻഷൻ തീരുമാനിച്ചെങ്കിൽ ഈ ഒരു റോഡ് ഷോ നടക്കുന്നതിനാൽ വലിയ ജനക്കൂട്ടം നമുക്കിപ്പോൾ ദൃശ്യങ്ങൾ തന്നെ കാണാം. വലിയൊരു പ്രവർത്തകർ, KSU പ്രവർത്തകർ, യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർ, ഇത് വടകരക്കാർ മാത്രമല്ല ഷാഫിയുടെ പാലക്കാട് നിന്ന് പോലും ആളുകൾ ഇങ്ങോട്ട് എത്തിയിട്ടുണ്ട്. അല്പസമയം മുമ്പ് ഷാഫി 24-ഉമായി സംസാരിക്കുകയുണ്ടായി. ഷാഫി പറഞ്ഞത് വടകരയിലെ ജനങ്ങൾ നൽകിയ ഒരു സ്വീകരണത്തെ കുറിച്ചായിരുന്നു. മാത്രമല്ല ഇവിടെ രണ്ട് MLA-മാരാണല്ലോ മത്സരിക്കുന്നത് ചോദിക്കുമ്പോൾ ഇവിടെ രണ്ട് ആശയങ്ങൾ തമ്മിലാണ് മത്സരിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തോടെ തന്നെ ഇവിടെ ജയിച്ചു കയറാൻ കഴിയും എന്ന ഒരു ശുഭാപ്തി വിശ്വാസം തന്നെയാണ് ഷാഫി പറമ്പിൽ പങ്കുവച്ചത്. നമുക്കറിയാം ഷാഫി നമുക്കിപ്പോൾ ആളുകളിൽ നിന്നും സ്വീകരണം ഏറ്റുവാങ്ങി ഇപ്പോൾ റോഡ് ഷോ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഷാഫിയുടെ പ്രതികരണം തന്നെ തേടാൻ പറ്റുമെന്ന് തോന്നുന്നു. നമുക്ക് ചോദിച്ചു നോക്കാം. വലിയൊരു ആവേശത്തിൽ തന്നെയാണ് ഇപ്പോൾ പ്രവർത്തകരെല്ലാം തന്നെ ഉള്ളത്. വലിയൊരു ആവേശം നമുക്ക് ദൃശ്യങ്ങൾ തന്നെ കാണാം. നമുക്ക് കാണാം വലിയൊരു ആവേശത്തോടെ തന്നെയാണ് ഇപ്പോൾ ഉള്ളത്. നമുക്ക് ഇപ്പോൾ പ്രതികരണം തേടാൻ പറ്റും എന്ന് നമുക്ക് തോന്നുന്നു.
എനിക്ക് ക്വസ്റ്റ്യൻ കേൾക്കുന്നില്ല. എന്താ വാക്കിലും കണക്കിലും പറയാനാവാത്ത ആവേശം, ആത്മാർത്ഥത ചാലിച്ച ആവേശം. ഇത് ഇവിടുത്തെ പ്രവർത്തകരുടെ മനോഭാവവും ജനങ്ങളുടെ വികാരവുമാണ് പ്രകടിപ്പിക്കുന്നത്.
പ്രവർത്തകരുടെ ആത്മാർത്ഥതയോടെയുള്ള സ്വീകരണം എന്നാണ് ഷാഫി പറമ്പിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. അനുജ.